ഹലോ ഹായ് നമസ്കാരം. ഞാനൊരു പുതിയ വീഡിയോ ചെയ്യുകയാണ്. പുതിയ വീഡിയോ എന്ന് പറയാൻ നമുക്കുള്ള ആഹാര രീതികളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. നമ്മളിപ്പം നമുക്ക് വല്ലപ്പോഴുമൊക്കെ ഒരു മൈദ ചേർത്ത സാധനങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. എന്നാൽ നമ്മൾ ഊണൊക്കെ അല്ലേ. ഇതാണെങ്കിൽ ഞാൻ കോവയ്ക്ക, ബീൻസ്, പിന്നെ പടവലങ്ങ, ക്യാരറ്റ് ഇതെല്ലാം കൂടെ ഇട്ട് ഒരു തോരൻ പോലെ വെച്ചതാണ്. ഇത് നമ്മുടെ കായ കായ തോരൻ വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഇന്ന് ചോറുണ്ണാതെ നമ്മളിപ്പം നമുക്ക് ചോറ് വേണ്ടാന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഒരാഹാരം, നമ്മളിപ്പോൾ പൊറോട്ടയാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനൊരു കുഴപ്പമില്ല. വല്ലപ്പോഴും നമ്മൾ ഒരു ഒരു പെറോട്ട രണ്ട് പെറോട്ട കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ സമ്പൂർണ്ണമായിട്ടുള്ള ആഹാരമായിട്ട് കഴിക്കണം. ഇങ്ങനെയുള്ള സാധനമൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തുക. ഇതിപ്പോൾ ഒരു തോരനുണ്ട്, കോവയ്ക്കയുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പെറോട്ട തിന്നാനും പറ്റും, അതിൽ കൂടുതൽ നമുക്ക് തിന്നാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു പെറോട്ട ഇട്ടിട്ട് നമുക്കതേ കഴിക്കാൻ പറ്റും. ഒരു പെറോട്ട ഇട്ട് ചിക്കൻ കറിയാണ് എന്നിട്ട് നമ്മൾക്ക് ചിക്കൻ കറി ഇതിനകത്തേക്ക് ഒഴിക്കാം. അപ്പോൾ നമുക്കിതിൽ ഒരു ഒരു കഷ്ണമോ അല്ലെങ്കിൽ അങ്ങേയറ്റം രണ്ട് കഷ്ണമോ, ഇതിൽ കൂടുതൽ നമ്മൾ കഴിക്കരുത്. നമുക്കത്രയും കൊഴുപ്പിൻ്റെ അംശം കൂടും. അപ്പോൾ നമ്മളിതൊരു നല്ലൊരു സമ്പൂർണ്ണമായിട്ടുള്ള ആഹാരമാണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് സലാഡ് കുറച്ച് നല്ല പോലെ ഉള്ളി അരിഞ്ഞിട്ടിട്ട് സലാഡ് ഉണ്ടാക്കി നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള മൈദ ചേർത്ത ഭക്ഷണം കഴിക്കുവാണെങ്കിൽ പോലും നമ്മൾ അതിനോടൊപ്പം തന്നെ നല്ല ഭക്ഷണങ്ങളും കൂടെ ചേർത്ത് കഴിക്കാമെങ്കിൽ നമുക്ക് ഒരു പ്രശ്നവും വരത്തില്ല. നമുക്ക് മാസത്തിൽ ഒരിക്കൽ, ഇപ്പോൾ ഇതിനകത്ത് ഞാൻ കുറച്ച് സലാഡ് കൂടെ ഉള്ളിയും കൂടെ അരിഞ്ഞിടുക. കുറച്ച് ഉള്ളി അരിഞ്ഞിട്ട് ഞാൻ ഒരു സലാഡ് കൂടെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിത് ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ആഹാരം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പയർ വർഗ്ഗങ്ങൾ എന്തെങ്കിലും, പയറോ പയർ തോരൻ വെച്ചതോ അങ്ങനെ എന്തെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ നല്ല. ഇതിപ്പോൾ അതിന് പകരം കായാണ്, ഇത് ചെറിയ കായാണ്, ഉണ്ട് ചെറിയ കാ തോരൻ വെച്ച്. അപ്പോൾ ഈ പച്ചക്കറി രണ്ടും ചെല്ലുമ്പം തന്നെ നമുക്ക് അര വയറ് നിറയും. ഈ പച്ചക്കറികൾ നമ്മൾ മുമ്പേ അങ്ങ് തിന്നിട്ട് നമ്മൾ ഈ ഒരു ഒരു പൊറോട്ടയാണ് കഴിക്കാം. നമുക്ക് ഈ ഒരു പൊറോട്ട കഴിച്ചെന്ന് വെച്ചാൽ നമുക്ക് ഒരു പ്രശ്നവും വരത്തില്ല. അത് നമ്മൾ എന്നും ശീലമാക്കാതെ ആഴ്ചയിലൊരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഭക്ഷണം നമുക്ക് കഴിക്കാവുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഇത്രയും സാധനങ്ങൾ നമ്മളിതിനോടൊപ്പം ചേർക്കണം, അത്രയേ ഉള്ളൂ. വെറുതെ ചെന്നിരുന്നിട്ട് മൂന്നും നാലും പൊറോട്ടയൊക്കെ ഇട്ടിട്ട് കുറേ ചിക്കനും അല്ലെങ്കിൽ മട്ടനോ അല്ലെങ്കിൽ ബീഫോ ഒക്കെ കഴിക്കുമ്പോഴാണ് നമുക്ക് ബാഡ് കൊളസ്ട്രോളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പം നമ്മളത് ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ആഹാരവും കഴിക്കുകയും ചെയ്യാം. ഇതൊക്കെ എല്ലാം ഡോക്ടർമാർ തന്നെ നമ്മളോട് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. നമ്മളിതൊന്നും കഴിക്കാതെ നമ്മൾ കൊതിയൊന്നും ആയിട്ടിരിക്കേണ്ട കാര്യമില്ല. നമുക്ക് വല്ലപ്പോഴുമൊക്കെ നമുക്ക് പുറത്തുനിന്നൊരു പൊറോട്ടയോ ഒരു ചിക്കൻ കറിയൊക്കെ മേടിച്ച് നമുക്ക് കഴിക്കേണ്ട ഒരു ഒരു സന്തോഷം സന്തോഷമല്ലേ, മനുഷ്യനല്ലേ. നോൺ വെജ് കഴിക്കുന്നവർക്കെല്ലാം ഇതെല്ലാം കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ നമ്മളിത് നമ്മളിത് കഴിക്കുക, നമ്മളിത് കഴിച്ചെന്ന് വെച്ചാൽ ഒരു ദോഷവും വരത്തില്ല. അപ്പോൾ നമ്മൾ അതിനോടൊപ്പം തന്നെ നന്നായിട്ട് ഇതുപോലുള്ള ആഹാരങ്ങൾ നമ്മൾ ശീലിച്ചാൽ മതി. അപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോയായ ഒരു ആഹാരത്തെക്കുറിച്ചുള്ള. അപ്പോൾ നമുക്ക് ഉച്ചഭക്ഷണമായിട്ട് ഇത് വേണേൽ കഴിക്കാം, അല്ലെങ്കിൽ രാത്രി ഭക്ഷണമായിട്ട് ഇതുപോലെ നമ്മൾ കറികൾ കുറേ വെച്ചിട്ട് നമുക്കൊരു പൊറോട്ടയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമോ ദോശയോ വല്ലതും ആണെങ്കിലും നമ്മളതിനോടൊപ്പം അതിൽ ചീനി കഴിക്കുന്നവർ അതിനോടൊപ്പം പച്ചക്കറിയോ പയറ് വർഗ്ഗങ്ങളോ കൂട്ടിയിട്ട് നമുക്കതിനോടൊപ്പം ചീനി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ചീനി മാത്രമായിട്ട് നമ്മൾ കഴിക്കാതിരിക്കുക, അതിൻ്റെ കൂടെ പയറ് വർഗ്ഗങ്ങളോ മീനോ കൂട്ടി വേണം നമ്മൾ. ചീനിയെന്ന് പറഞ്ഞാൽ കപ്പ, കപ്പ എന്ന് എല്ലാവരും പറയുമല്ലോ. അപ്പോൾ അത് കഴിക്കണമെങ്കിൽ നമ്മളങ്ങനെ തന്നെ ചെയ്യുക. ഇതുപോലുള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ നമ്മൾ ഒരുപാട് പച്ചക്കറികൾ അതിനോടൊപ്പം നമ്മൾ വെക്കുക, വെച്ച് കഴിക്കുക. അപ്പോൾ നമുക്ക് നമ്മളുടെ ആരോഗ്യം നമുക്ക് നല്ലതല്ലേ, നമ്മുടെ ആരോഗ്യമല്ലേ നമ്മൾ മെയിനായിട്ട് സൂക്ഷിക്കേണ്ടത്. നമ്മൾ വാരി വലിച്ച് ഓരോ സാധനങ്ങൾ തിന്ന് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ വെയിറ്റ് കൂടി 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 വെയിറ്റും കൂടും, കൊളസ്ട്രോൾ കൂടും, നമ്മുടെ ലിവറിന് ഫങ്ഷനൊക്കെ ഉണ്ടാവും, ലിവറിൻ്റെ പ്രശ്നങ്ങളൊക്കെ തുടങ്ങും. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞാൽ കഴിക്കാൻ പറ്റുമോ? അപ്പം നമ്മളിതെല്ലാം നോർമലി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കമൻറ്റും ഒക്കെ തരണേ. Thank you.